കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
കരണിന്റെയും ശ്രീലക്ഷ്മിയുടെയും ബൺമസ്കയും ചായയും അങ്ങനെ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കൊച്ചിയെ സംബന്ധിച്ച ഹിറ്റായിരിക്കുകയാണ്.
അതെനിക്കിഷ്ടമില്ല.
ബൺമസ്ക ട്രെൻഡ് അല്ലേ? കഴിച്ചോ?
ഇവനെ സൂക്ഷിക്കണം, അവന്റെ കണ്ണിൽ എന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു.
ആ സ്ഥാനത്ത് നിങ്ങളെ കൊല്ലാൻ പറ്റൂട്ടോ.
എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഇതിൽ അത്യാവശ്യം വില കുറഞ്ഞ ബട്ടൺ ഒരു അറുന്നൂറ് രൂപ. പ്രോപ്പറായിട്ടൊരു ബൺമസ്ക ഉണ്ടാക്കാൻ ബേസിക് ഇൻഗ്രീഡിയന്റ് കോസ്റ്റ് മാത്രം മേ ബി അമ്പത്. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ വിറ്റുകൊണ്ടിരിക്കുന്ന വിലക്ക് അവർക്ക് വിൽക്കാൻ പറ്റുക?
എടാ നാറി, നിനക്ക് നാണമുണ്ടോ? എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നത്?
സിമ്പിൾ ബട്ടറല്ലേ ഉപയോഗിക്കുന്നത്? നിങ്ങൾ ഡാൽഡയാണോ? ഏയ് അതൊന്നുമല്ല, അതിനേക്കാളും വില കുറഞ്ഞ സാധനമുണ്ട്.
എനിക്ക് പറയാനുള്ളത് ഞാൻ എവിടെയും വെട്ടി തുറന്ന് പറയും.
പത്ത് വയസ്സയുടെ പണിയെടുക്കാൻ നടക്കണ അഭിപ്രായം എനിക്കെന്തിനാണ്?
മാജറിൻ ഒരു കിലോയ്ക്ക് എൺപത്തി ചില്ലറ രൂപയുള്ളൂ. ബട്ടറിനേക്കാളും കാണാൻ ഫിനിഷിങ്ങാ, വെൽവെറ്റിയ, സോഫ്റ്റാ, പൊളിയാ.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ? ഏ
പക്ഷെ സാധനം കഴിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് ചത്തു. I mean, ഒരു തവണ കഴിച്ചാലല്ല, സ്ഥിരാക്കണ്ട. ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ജങ്ക് ഫുഡാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ജങ്ക് ഫുഡ് കഴിക്കുന്നത്. പക്ഷെ ബൺമസ്കൊന്നും അങ്ങനെയല്ല.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
പലരും തെറ്റിദ്ധരിക്കുന്നത് ബണ്ണും ബട്ടറും ആണ്. നല്ല പ്യുവർ ബട്ടറും വെച്ച് നല്ല ബണ്ണും വെച്ച് ബാക്കി നല്ല സെറ്റപ്പിൽ ചെയ്യണമെങ്കിൽ നല്ല വിലക്ക് വിൽക്കണ്ടേ.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
മിൽക്ക് എന്ന് പറയുന്ന സാധനം ഭയങ്കര കുഴപ്പമാണ്. മുപ്പത് ശതമാനം ഇന്ത്യക്കാർക്ക് മാത്രമേ പാല് നന്നായി ദഹിപ്പിക്കാൻ പറ്റുള്ളൂ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ്. എഴുപത് ശതമാനം പേര് അത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നത്തിലാവും.
മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കും പുടും നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
ഒരു മിനിറ്റ്.
അപ്പൊ ശരിയാണ്, ബൺമസ്കൊക്കെ നിങ്ങളെ കൊല്ലാൻ പറ്റും. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നത് ഫ്രം the start.
നിങ്ങൾ എല്ലാ വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും.
എന്താ ഉറക്കം വരുന്നു.
അമൂലിന്റെ ബട്ടർ അമൂലിന്റെ ഡിസ്ട്രിബ്യൂട്ടറുടെ നിന്ന് മേടിക്കുന്നതും കണ്ടിട്ടുണ്ടാവും, സ്റ്റോക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ പ്യുവർ ബട്ടർ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ആ ചീസിന്റെ കൂടാരം കാണാം, അത് തിരാമിസ് സ്റ്റാർട്ട് ചെയ്തോണ്ട് അത് നല്ല ബെസ്റ്റ് ക്വാളിറ്റി ചീസ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട്
അപ്പോ ക്വാളിറ്റി കാര്യത്തിൽ ഞങ്ങൾക്ക് ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്നെ.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ഞങ്ങളുടെ ബൺമസ്ക് കഴിക്കൂ, ഇത്ര പ്രശ്നമൊന്നുമില്ല. ക്വാളിറ്റി ഹൺഡ്രഡ് പെർസെന്റേജ് ആണ്.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
എത്ര പിള്ളേർ വന്നിട്ട് അതിന്റെ പാരന്റ്സ് ചോദിക്കുന്നത് പിള്ളേർ കഴിക്കാൻ പറ്റും, മനസ്സിൽ ഒരു കുത്തില്ല ഞങ്ങൾ പറയും പിള്ളേർക്ക് കൊടുത്തു എന്ന് പറയും.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
നിങ്ങൾ എന്തിനാണ് ഈ ബൺ മസ്കയൊക്കെ വെക്കുന്ന പാവങ്ങളെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? അവരുടെ ഇൻഗ്രീഡിയൻസ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവർ പാവങ്ങളല്ല, അവർ നന്നായിട്ട്.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?